മൂസ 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 അലൈഹിസ്സലാത്തു കണ്ടല്ലോ നബിയോട് അല്ലാഹു ചോദിച്ചു നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ മൂസ നബി പറഞ്ഞു ഞാൻ നിനക്ക് വേണ്ടിയല്ലേ നിന്റെ ചിന്തയിലല്ലേ റബ്ബേ സദാസമയവും കഴിയുന്നത് എന്റെ ചിന്ത മുഴുവൻ മുഴുവൻ ഞാൻ ചിന്തിക്കുന്ന സകല കാര്യങ്ങളും നിന്നെ പറ്റിയുള്ളതാണല്ലോ നിന്റെ സ്മരണയില്ലാത്ത ഒരു നിമിഷം പോലും പോലും എന്റെ ജീവിതത്തിലല്ലല്ലോ പിന്നെ എന്തിനാ എന്നോട് അങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി അള്ളാഹു ചോദിച്ചു നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്നാ ചോദിക്കുന്നത് അപ്പോഴും മൂസാ നബി പറഞ്ഞു നിനക്ക് വേണ്ടിയല്ലേ ഞാൻ നിസ്കരിക്കുന്നത് ഞാൻ സദാസമയവും തസ്ബീഹ് ചൊല്ലുന്നത് എല്ലാം നിനക്ക് വേണ്ടിയല്ലേ തമ്പുരാനെ എന്നെ എന്താ നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുന്നത് ചോദിച്ചു നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും അതല്ലോ എന്നാണ് ചോദിച്ചത് മൂസ നബി വസ്സലാമിന് മറുപടിയില്ല തുടങ്ങി എന്താണ് പറയാൻ കഴിയുക എനിക്ക് വേണ്ടി എന്തെങ്കിലും

അതുകൊണ്ട് നിന്റെ ചോദ്യത്തിലുള്ള മറുപടിയും എന്റെ പക്കലില്ല എന്ന് മഹാരായു വസ്സലാം അബുസത്തിനോട് പറയുമ്പോൾ പറയുന്നു മൂസാ നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചതെന്തിനാണെന്നറിയോ നരകത്തിൽ നിന്ന് നിന്റെ ശരീരത്തെ രക്ഷിക്കാറല്ലേ മൂസ കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് നിന്റെ ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മൂസീ എന്റെ മുമ്പിൽ സാഷ്ടാകം ചെയ്യുന്നത് നിനക്ക് അനുഗ്രഹങ്ങൾ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മൂസ ഭക്ഷണം കൊടുത്തോ മൂസ മാത്രമല്ലാത്തവരെ ചോദിക്കുകയാസത്ത് ചോദിക്കുന്നു സഹായിച്ചോ കർമ്മമാണ് ആരാധനയാണ് എന്ന് അള്ളാഹു പറയുന്നു ദരിദ്രന് വസ്ത്രം കൊടുത്തു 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 ഭക്ഷണം നീ ഉടുപ്പ് വസ്ത്രം കൊടുത്തോ നീ സഹായിച്ചോ ഇതൊക്കെയാണ് എനിക്ക് വേണ്ടി ചെയ്യുന്ന സൽക്രമങ്ങളുണ്ട് അള്ളാഹുയോട് പറഞ്ഞെങ്കിൽ അള്ളാഹുറബു കേവലം ഒരു ഈ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസം മാർച്ച് മാസം ഈ അവസാനിക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്കെല്ലാവർക്കുമുള്ള പ്രിയമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ നാം നിസ്തരിച്ചത് കൊണ്ട് അന്നാന്റെ

கூட നമുക്ക് നമുക്ക് പ്രശ്നമല്ല നമ്മുടെ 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 സമ്പത്ത് കുടുംബം കൃഷി വാഹനം ഭാര്യ ഇതൊക്കെ മതി ആ ഒരു ധാരണയില്ല ഇതൊക്കെ ഞാൻ പറയുമ്പോ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട കൊഴപ്പുണ്ടാക്കാൻ വേണ്ടി പ്രസംഗിക്കുന്ന ആർക്കെതിരെയാ ആർക്കെതിരെയാ നമ്മൾ കുഴപ്പമുണ്ടാക്കേണ്ടത് ആരാ ഇവിടെ കുഴപ്പക്കാര് ഇതൊക്കെ പറയുമ്പോ പെട്ടെന്ന് തൊട്ട ഹിന്ദുവിനെയും അല്ലെങ്കിൽ കുരിശുമാല അണിഞ്ഞ ക്രിസ്ത്യാനിയൊന്നും മനസ്സിലേക്കാരും കൊണ്ടുവരണ്ട ഇതൊക്കെ പറയുമ്പോ അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ അങ്ങനെയാണല്ലോ എന്ന് പരത്തിക്കൊണ്ടിരിക്കുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ബന്ധവൈരികളാണ് അതുകൊണ്ട് അവരെപ്പോഴും അകന്നേ നിക്കാവൂ അവരെപ്പോഴും ശത്രുക്കളായ നിക്കാവൂ എന്നുള്ള ധാരണയിലുള്ള പ്രചരണമാണല്ലോ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ ഏറ്റവും അടുപ്പമുള്ളവരാരാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലാ അല്ല എന്ന് പറയാൻ പറ്റുമോ ഏറ്റവും ഈ രാജ്യത്ത് ഏറ്റവും അടുപ്പമുള്ളവർ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലാണ് അല്ല എന്ന് പറയാൻ പറ്റൂല ഇന്ത്യയിലേക്ക് വന്ന മുസ്ലിങ്ങളെ സ്വീകരിച്ചതാരാ ഇവിടത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ് അപ്പു എന്ന് പറയുന്ന ഹിന്ദു സംസ്കാരം പിൻപറ്റിയിട്ടുള്ള ചെറുപ്പക്കാരനാ സ്വീകരിച്ചിട്ടുള്ള ഈ ചരിത്രമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് അവരാ നമുക്ക് നമുക്കിവിടെ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി തന്നത് നമുക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്നത് ആ മുസ്ലിങ്ങളുടെ സ്നേഹവും അവരുടെ സഹകരണവും അവരുടെ പ്രവർത്തനവും ദൈവത്തിലുള്ള അവരുടെ വിശ്വാസവും ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ മുസ്ലിങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഒത്തിരിയേറെ ഹൈന്ദവ സഹോദരങ്ങൾ മുസ്ലി ഇസ്ലാമിലേക്ക് കടന്നു വരികയും ഇസ്ലാമിന് വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം ഒരുക്കി തരികയും ചെയ്തു തരികയും ചെയ്തു പിന്നെ എപ്പോഴാ ഈ മുസ്ലിം ഹിന്ദു പ്രശ്നം ഉണ്ടായത് ഈ മുസ്ലിം ഹിന്ദു പ്രശ്നം ഉണ്ടാകുന്നത് എപ്പോഴാ േഴ് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഏർപ്പെടുമ്പോഴും ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ നാടിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് സന്ധിയില്ല സമരത്തിൽ ഏർപ്പെട്ടപ്പോൾ ഈ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ തെറ്റിച്ചില്ല എങ്കിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ബ്രിട്ടീഷുകാരനായ സായിപ്പിന് തോന്നുകയും ആ സായിപ്പിന്റെ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത് ഇത് പിന്നീട് ഓരോരുത്തർ ഇങ്ങനെ ഏറ്റെടുത്തു ഇപ്പോൾ അത് അമേരിക്കൻ ചാരന്മാരായ ഒരു ഒരുപറ്റം ആളുകൾ ഹിന്ദു മുസ്ലിം നിങ്ങൾ തമ്മിൽ ഒരിക്കലും യോജിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു ധാരണയുടെ പുറത്ത് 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 ഇങ്ങനെ വികഡപ്പിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക ഇതിൽ മണ്ടന്മാരായ കുറെ മുസ്ലിങ്ങളും കുറെ ഹിന്ദുക്കളും പെട്ടുകിടക്കുക അതാണ് യഥാർത്ഥ നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നം ഇവിടെ ഹിന്ദുത്വ തീവ്രവാദവും ഇസ്ലാമിക തീവ്രവാദവും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അതിനേക്കാളും വലിയ ഒരു തീവ്രവാദം ഇവിടെ ഉണ്ട് അതെന്താണ് എന്ന് നമുക്ക് ചർച്ചയ്ക്ക് പിന്നീട് നമുക്ക് വരാം ഹിന്ദുക്കളെക്കാളും മുസ്ലിങ്ങളെക്കാളും അപകടകരമായ ഒരു തീവ്രവാദം ഈ രാജ്യത്ത് നടക്കുന്നുണ്ട് പലരും അത് ശ്രദ്ധിക്കുന്നില്ല ആ ഒരു തീവ്രവാദമാണ് നമ്മുടെ നാടിനാപത്തായ തീവ്രവാദം ആ തീവ്രവാദം ഇവിടെ അരിച്ചമർത്തപ്പെട്ടേ മതിയാകൂ നിശബ്ദ തീവ്രവാദം നമ്മുടെ രാജ്യത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തു ആകട്ടെ ആ വിഷയത്തിലേക്ക് വരുമ്പോ നമുക്ക് ചർച്ച ചെയ്യാം എന്തായാലും എനിക്ക് എന്റെ പ്രിയമുള്ള സഹോദരന്മാരോട് സഹോദരിമാരോട് പറയാനുള്ളത് അള്ളാഹുവിന്റെ ദീൻ പറയപ്പെടുന്ന ഒലമാക്കന്മാര് പോലുള്ള ആളുകളുമായി അകന്നതിന്റെ ഭാഗമായിട്ട് എന്താണ് അള്ളാഹു സമ്പത്തിൽ നിന്ന് ബർക്കത്തിനെ എടുത്തു കളഞ്ഞു അക്രമകാരികളായ ഭരണാധികാരികളെ കൊണ്ട് നമ്മളെ പരീക്ഷിക്കുന്നു മൂന്നാമത്തെ പരീക്ഷണം എന്താ ഈമാനില്ലാത്തവരായി അവരെ ദുനിയാവിൽ നിന്ന് യാത്രയാക്കും മരണം അവർക്ക് കിട്ടും അങ്ങനെയുള്ള റബ്ബിന്റെ പരീക്ഷണവും ഈ വിഭാഗം ആളുകളിലേക്ക് വരുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ തങ്ങൾ പഠിപ്പിച്ചു മരണം അതുകൊണ്ട് അള്ളാഹു പരീക്ഷിക്കും ദുനിയാവിൽ നിന്ന് യാത്രയാക്കപ്പെടുമ്പോൾ ഉച്ചരിക്കാൻ കഴിയാതെ ഒരു ദീൻ ദീൻ പറയപ്പെടുന്ന തൊട്ടും തൊട്ടും മുന്നോട്ട് പോകുന്ന ആളുകൾക്കുള്ള പരീക്ഷണമായി അല്ലാഹുറത്ത് നൽകുന്ന ശിക്ഷകളെ പറ്റി മഹാനായ റസൂലുള്ളാഹി മഹാരാജുലങ്ങൾ അതല്ലേ ഇന്ന് ലോകത്തിന്റെ മനാഭാഗത്ത് നടക്കുന്നത് ുന്നത് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ